മറ്റു വാർത്തകളിലേക്ക്. കൊൽക്കത്തയിലെ വനിതാ ഡോക്ടറുടെ ക്രൂര കൊലപാതകത്തിൽ രാജ്യവ്യാപക പ്രതിഷേധം തുടരുന്നു. I M A പ്രഖ്യാപിച്ച ഇരുപത്തിനാല് മണിക്കൂർ സമരം ഇന്ന് നടക്കും. ഒ പി സേവനങ്ങളും അടിയന്തര പ്രാധാന്യമില്ലാത്ത ശസ്ത്രക്രിയകളും മുടങ്ങും. അതേസമയം അത്യാഹിത വിഭാഗത്തെ സമരത്തിൽ നിന്ന് ഒഴിവാക്കിയിട്ടുണ്ട്. വിവരങ്ങളുമായി ഡെസ്കിൽ നിന്നും നിമിഷ ചേരുന്നു. നിമിഷ, അത്യാഹിത വിഭാഗത്തെ സമരത്തിൽ നിന്നും ഒഴിവാക്കിയിട്ടുണ്ട്. അതേസമയം കൊൽക്കത്തയിൽ ഡോക്ടർമാരുടെ പ്രതിഷേധം ദിവസം പിന്നിടുന്തോറും ശക്തമായി തന്നെ തുടരുകയാണ്. എന്തെല്ലാമാണ് കൂടുതൽ വിവരങ്ങൾ?
അനുപ്രിയ, പ്രതിഷേധം ശക്തമായിക്കൊണ്ടിരിക്കുകയാണ്. ഇതിൽ ഏറ്റവും പുതിയ വാർത്ത എന്ന് പറയുന്നത് വനിതാ ഡോക്ടറുടെ കൊലപാതകത്തിൽ മുൻ പ്രിൻസിപ്പാൾ സന്ദീപ് ഘോഷ് സി ബി ഐയുടെ കസ്റ്റഡിയിലായിരിക്കുന്നു എന്നതാണ്. ചോദ്യം ചെയ്ത ദിവസം ചെയ്ത ശേഷമാണ് ഇയാളെ കസ്റ്റഡിയിലെടുത്തിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം C B I R G Kar ആശുപത്രിയിലെത്തി തെളിവെടുത്തിരുന്നു. ഇതിന് പിന്നാലെയാണ് സി ബി ഐയുടെ നടപടി. അതേസമയം വനിതാ ഡോക്ടർ കൊല്ലപ്പെട്ട സംഭവത്തിൽ പ്രതിഷേധിച്ച് I M എയുടെ നേതൃത്വത്തിലാണ് ഇന്ന് ഇരുപത്തിനാല് മണിക്കൂർ നീണ്ടു നിൽക്കുന്ന പ്രതിഷേധം നടക്കുന്നത്. രാവിലെ ആറ് മുതൽ നാളെ രാവിലെ ആറു മണി വരെയാണ് സമരം പണിമുടക്കുന്നത്. മെഡിക്കൽ കോളേജ് ഉൾപ്പെടെയുള്ള ആശുപത്രികളിൽ ഒ പി പ്രവർത്തിക്കില്ല. അതുപോലെ തന്നെ നേരത്തെ നിശ്ചയിച്ച ശസ്ത്രക്രിയ ശസ്ത്രക്രിയകൾ മാറ്റിവെക്കുമെന്നാണ് ഡോക്ടർമാരുടെ സംഘടന അറിയിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ സമരം ശക്തമാക്കുമെന്നാണ് ആർ ജെ കർ ആശുപത്രിയിലെ ഡോക്ടർമാർ അറിയിച്ചിട്ടുള്ളത്. പഠന പ്രവർത്തനങ്ങൾ, യോഗങ്ങൾ എന്നിവയിൽ നിന്ന് ഡോക്ടർമാർ ഇന്നേ ദിവസം ഇരുപത്തിനാല് മണിക്കൂർ വിട്ടുനിന്നേക്കും. അതുപോലെ തന്നെ അടിയന്തര ശസ്ത്രക്രിയകൾ, തീവ്രപരിചരണ വിഭാഗം, പ്രസവമുറി, കാഷ്വാലിറ്റി എന്നിവയിൽ ഡോക്ടർമാരുടെ സേവനമുണ്ടാവും. കഴിഞ്ഞ ദിവസമെല്ലാം വലിയ രീതിയിലുള്ള പ്രതിഷേധമാണ് ഉണ്ടായിരുന്നത്. ഇതിൽ പത്തൊൻപത് പേരെയാണ് കസ്റ്റഡിയിൽ എടുത്തിരിക്കുന്നത്. ഇവർ ഇരുപത്തിനാ ഈ മാസം ഇരുപത്തിനാല് വരെ കസ്റ്റഡിയിൽ തുടരും. കഴിഞ്ഞ ദിവസം കഴിഞ്ഞ വെള്ളിയാഴ്ചയാണ് രാജ്യത്തെ നടുക്കിയ വലിയ കൊലപാതകം നടന്നത്. ആർ ജെ കർ ആശുപത്രിയിലെ നെഞ്ചു നെഞ്ചുരോഗ വിഭാഗത്തിലെ പി ജി ട്രെയിനിയായ വനിതാ ഡോക്ടറെയാണ് അതി അതിക്രൂരമായ പീഡനത്തിനൊരു ഒടുവിൽ കൊലപ്പെടുത്തിയത്. കോളേജ് സെമിനാർ ഹാളിലാണ് വനിതാ ഡോക്ടറുടെ മൃതദേഹം കണ്ടെത്തിയത്. ശരീരമാസകലം മുറിവേറ്റ് ആണ് വനിതാ ഡോക്ടറെ കണ്ടെത്തിയിരുന്നത്. ഇതിൽ പ്രതിയായി സിവിക് വോളണ്ടിയർ സഞ്ജയ് റോയ് പോലീസിന്റെ പിടിയിലായിരുന്നു. അനുപ്രിയ.